നമസ്കാരം. ഇന്നലെ നമ്മൾ അബ്രഹാമിക് കരാറിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. പക്ഷേ ഞാൻ അതിന്റെ തുടർച്ചയായിട്ട് ഇന്ന് സംസാരിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിന്നും ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ലഭ്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ ഇന്ന് ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നത് പ്രകാരം ഇറാൻ വളരെയധികം ജാഗ്രതയോടുകൂടി ഇസ്രായേലിന്റെ ഒരു അറ്റാക്ക് ഏത് നിമിഷവും ഉണ്ടായേക്കാം എന്നുള്ള ഒരു മുൻകരുതലോടുകൂടി വലിയ തയ്യാറെടുപ്പുകൾ നടത്തുന്നതായാണ് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഇറാൻ ഔദ്യോഗിക സേനാ വിഭാഗങ്ങൾ തന്നെ അറിയിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള നീക്കം ഇസ്രായേൽ രഹസ്യമായി നടത്തുന്നുണ്ട് എന്നുള്ള വിവരത്തിനെ തുടർന്നാണ് അവരത്തരത്തിലുള്ള ഒരു ജാഗ്രത കൈക്കൊള്ളുന്നത്. ഇറാന്റെ മിലിറ്ററി ചീഫ് തന്നെ ഇന്ന് അറിയിച്ചിട്ടുള്ളത് ഇസ്രായേലിന്റെ വെടിനിർത്തൽ വലിയ വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നതല്ല എന്നും ഞങ്ങൾ വളരെയധികം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് ചാനലിലൂടെ ഇറാൻ ട്രൂ പ്രോമിസ് 4-ന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണെന്ന് പറയുന്നു. ഇസ്രായേലിനെതിരെ അവർ നടത്തുന്ന ആക്രമണ പരമ്പരകൾക്കാണ് ട്രൂ പ്രോമിസ് എന്നവർ പറയുന്നത്. അതിന് 1, 2, 3 കഴിഞ്ഞു, 4-ന് വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഉടൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അമേരിക്ക ഇന്നലെ പറഞ്ഞൊരു സംഗതി, ഇറാൻ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോയാൽ അമേരിക്ക ബോംബാക്രമണം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തെ അവരുടെ ആണവ പദ്ധതികളുടെ ആണവ സങ്കേതങ്ങളിൽ അതിശക്തമായ ബോംബ് വർഷിച്ചുകൊണ്ട് അമേരിക്ക യുദ്ധത്തിലേക്ക് കടന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അവരതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്തത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇനിയും ഇറാൻ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അമേരിക്ക ശക്തമായി രംഗത്തിറങ്ങും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇസ്രായേലാകട്ടെ ഗാസയിൽ വെടിനിർത്തലിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബന്ദികളുടെ മോചനം മാത്രമാണ് മുന്നിലുള്ളത് എന്നാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. നെതന്യാഹുവിന്റെ ശ്രദ്ധ മുഴുവൻ ഇറാനിലേക്കാണോ എന്നാണ് ലോകമാധ്യമങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാനായാലും വിവിധ ചാനലുകൾ ഇസ്രായേലിന്റെയും അതേപോലെ തന്നെ അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികളായ റോയിട്ടേഴ്സ് പോലെയുള്ളവയെയും ഉദ്ധരിച്ചുകൊണ്ട് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗവും വളരെയധികം കരുതലോടുകൂടിയാണ് കാത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇറാൻ ഇന്നലെ നമ്മുടെ ഇന്ത്യയെ വെടിനിർത്തലിന് വേണ്ടിയിട്ട് ഇന്ത്യ വഹിച്ച പങ്ക്, അതല്ലെങ്കിൽ ഇന്ത്യ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയുടെ പാരമ്പര്യമായിട്ടുള്ള നയനിലപാടുകളിലൂടെ ഇസ്രായേലിനോടും ഇറാനിനോടും പക്ഷപാതിത്വമില്ലാത്ത രീതിയിൽ സ്വീകരിച്ച നിലപാടുകളെ വളരെയധികം പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇറക്കിയിരുന്നു. മിഡിൽ ഈസ്റ്റ് വളരെയധികം ജാഗ്രതയോട് കൂടിയാണ് ഇനിയുള്ള ദിവസങ്ങളിലും ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രതികരണങ്ങളും അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ചില പ്രതികരണങ്ങളും ഏതൊരു നിമിഷവും ഇസ്രായേൽ ഇറാനിൽ വീണ്ടും ഒരു ആക്രമണം നടത്തിയേക്കാം എന്നുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ആശങ്കാജനകം തന്നെയാണ്. ഇറാൻ വീണ്ടും ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, അമേരിക്ക ഇനി ആക്രമണം നടത്തരുത് എന്നവർ കടുപ്പിച്ച് ഇന്ന് പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. കൂടാതെ ആയത്തുള്ള അലി ഖമേനിയെ വധിച്ചാൽ, അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖമേനിയാണ് വധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന് ഇറാൻ ജനത ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്നും മുസ്ലിം ലോകം ഒന്നടങ്കം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നുള്ള ഒരു അവകാശവാദം കൂടി ഇറാൻ ഉന്നയിച്ചിട്ടുണ്ട്. ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവരുടെ ഉദ്ധരിച്ചു കൊണ്ടുവന്ന ഒരു വാർത്ത പ്രകാരം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവ് അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ 3 ലക്ഷ്യത്തോടു കൂടിയാണ്, 3 ഘട്ടമായിട്ടാണ് തങ്ങൾ ആക്രമിച്ചത് എന്നും അതിലാദ്യത്തെ ഘട്ടം തങ്ങളുടെ സുപ്രീം കമാൻഡർമാരെ എല്ലാം വകവരുത്തുക എന്നുള്ളതും, രണ്ടാമത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ മുഴുവനായിട്ട് വകവരുത്തുക എന്നുള്ളതും, ഏറ്റവും മൂന്നാമതായിട്ട് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുക, അതുവഴി ഇറാനിൽ ഒരു ഭരണ അസ്ഥിരത ഉണ്ടാക്കുക, ഒരു സിവിൽ വാറിലേക്ക് പോവുക, അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായി അവർക്ക് ഇഷ്ടമുള്ള ഒരു പാവ സർക്കാരിനെ അവിടെ അവരോധിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചതെന്നും പക്ഷേ ഇറാൻ ജനത ഒറ്റക്കെട്ടായി അതിനെ പ്രതിരോധിച്ചു എന്നുമാണ് ആയത്തുള്ള അലി ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് ഇന്ന് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇറാനിൽ ഇനിയൊരു പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോകരാജ്യങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്നതായിരിക്കും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകാനും എണ്ണവില കൂടാനും അതുവഴിയൊരു അസ്ഥിരത പശ്ചിമേഷ്യയിലാകെ പടരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇനിയൊരു യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്കാരം.